നമ്മൾ തമ്പനയിൽ കണ്ട മാതിരി നമ്മളെ ഭാരത് ഗ്യാസ് ഇറക്കണമല്ലൊക്കെ ശ്രദ്ധിക്കുക. അതേമാതിരി ഇനി ഈ അടുത്തൊക്കെ ഇറക്കാൻ നിൽക്കണമല്ലോ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് പേർക്ക് കംപ്ലൈൻറ്റ് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, അത് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. അപ്പോൾ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, എല്ലാവരും വീഡിയോ മൊത്തം കാണാം. ഓക്കെ
ഇത് പൊട്ടിച്ചു വന്നത് ഇത് ഗ്യാസ് പ്രശ്നമില്ല തോന്നുന്നു.
ഏ ഇല്ലല്ലേ?
ഉണ്ട് വേറെ ഇത് കുഴപ്പമില്ല. ഇനിയിപ്പോ ഒക്കെ ഇങ്ങനെയാണെങ്കിൽ എന്താ?
കുറച്ച് കുറവുണ്ട് അല്ലേ?
ഉം.
എന്ത് കുറവുണ്ടാക്കാണ്?
ഒക്കെ ഉണ്ട് ഇല്ലേ?
എല്ലാ കുറ്റിക്കും തന്നെ സംഭവം.
ഏ
ഇതെല്ലാ കുറ്റിക്കും തന്നെ പ്രശ്നം വരുന്നത്.
ഉണ്ടില്ലേ?
എന്താ നോക്കാണ്, ഇത് നമ്മളെ കായ പോണതില്ല ഇങ്ങനെ.
അപ്പൊ.
പറഞ്ഞാ മതില്ലേ?
ഇപ്പൊ ഒരു ഓഫീസിൽ അടിച്ച് എടുക്കണില്ലേ? അപ്പൊ എപ്പോ അടിച്ചെടുത്തു വെച്ചിട്ടേ ഇപ്പൊ മണ്ണാർക്കാട് ഓഫീസിൽ അടിച്ചിട്ട് പോലും എടുക്കണില്ല, ഫോൺ എടുക്കണില്ല.
എന്തൊക്കെ?
ഭാരത് ഗ്യാസിന്റെ അവസ്ഥയുണ്ട്.
ഇനി അതിന്റെ അതിന്റെ ഉമ്മരത്തി എന്നിട്ട് മറിഞ്ഞ് നിന്നിട്ട് അടിച്ചു നോക്കുക.
പുതിയ കുറ്റി കൊണ്ടുവരുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക.
എങ്ങനെ?
അതിന്റെ ഉമ്മ അതിന്റെ ഉമ്മരത്തി എന്നിട്ടേ മറിഞ്ഞ് നിന്നിട്ട് അടിച്ചു നോക്കുക, എന്താ
കുറ്റികളെല്ലാം ലീക്കുള്ള കുറ്റികളാണ്.
ആ, അതന്നെ.
പോലെ ഇതിലാണ്.
ഭാരത് ഗ്യാസിന്റെ എല്ലാ കുറ്റികളും ശ്രദ്ധിക്കുക ആൾക്കാരല്ലേ.
അതിന് നാലാള് പോണം.
ഇത് ഫുള്ള് പുതിയ കുറ്റി ഇറക്കണ കുറ്റികൾ ഫുള്ള് മൊത്തം ഗ്യാസ് ലീക്കാണ്. ഇപ്പൊ നാല് കുറ്റി നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നാല് കുറ്റി ലീക്കിലാണ് വരുന്നത്.
മുത്തുമണികൾ നമ്മൾ വീഡിയോയിൽ കണ്ട മാതിരി അപ്പോൾ എല്ലാ രക്ഷിതാക്കളും എല്ലാ വീട്ടുടമസ്ഥന്മാരും ശ്രദ്ധിക്കുക. നമ്മളെ നമ്മളെ ഭാരത് ഗ്യാസ് ഇപ്പോൾ ഈ അടുത്തൊക്കെ ഇറക്കാൻ നിൽക്കുന്നവര് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒരുപാട് കംപ്ലൈൻ്റ് ആണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കണ്ടൊരു വീഡിയോ ആണ്. ഈ വീഡിയോൻ്റെ അടിയിൽ എത്ര പേർക്കാണ് ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ വന്നതെന്നുള്ള ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പോയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ചില ആൾക്കാർ നമ്മളോട് ചോദിക്കുക, അതിൻ്റെ വാഷർ മാറ്റിയാൽ പോരെ? അതിൻ്റെ വാഷർ മാറ്റിയാലും നമുക്ക് ഒരുപാട് ഗ്യാസ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമല്ലോ, ഇറക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് ഉറപ്പ് വരുത്തുക. അതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് സാധനം വാങ്ങുക കേട്ടോ. കൊണ്ടുവരുന്ന സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, അല്ലാതെ വേറെ വഴിയില്ല. പക്ഷേ അത് മാത്രം പോരാ, ഒരു വാഷ്റൂമിൽ ഒതുങ്ങണതല്ല സംഗതി. ഗ്യാസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രശ്നം മതി, വലിയ അപകടങ്ങൾക്ക് എത്തിപ്പെടാനുള്ള ഒരു മെയിൻ സാധനമാണ് ഗ്യാസ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇറക്കുമ്പോൾ തന്നെ എല്ലാവരും ഉറപ്പ് വരുത്തുക, എന്നിട്ട് വീട്ടിലേക്ക് വാങ്ങുക. ഇറക്കുന്ന ജീവനക്കാർ വരെ പറഞ്ഞില്ലേ മൊത്തം കംപ്ലൈൻ്റ് ആണെന്ന്. അതിൻ്റെ മേലക്കുള്ള ഉദ്യോഗസ്ഥന്മാർ മുതൽ അതിൻ്റെ മേലക്കുള്ള ഉദ്യോഗസ്ഥന്മാർ വരെ ഇതിനെ ശ്രദ്ധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ വീട്ടുകാരും ശ്രദ്ധിക്കുക, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനമാണ്, പൈസ അല്ല മെയിൻ. അപകടങ്ങൾ വരാതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇത് വാങ്ങുക. പ്രത്യേകിച്ച് നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ എന്ത് ചെയ്യാറ്, നമ്മൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് കാണട്ടെ. കാരണം എന്താ പറയുക, ഈ ഗ്യാസ് ഇറക്കാനോ അത്തരത്തിലുള്ള കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ വീട്ടിലുള്ള അമ്മമാരും ഉമ്മമാരായിരിക്കാം, സ്ത്രീകളായിരിക്കും. അപ്പോൾ എന്തായാലും എന്താ ചെയ്യുക, ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഭാരത് ഗ്യാസ് ഇറക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. Okay, bye.